അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സൂറത്തുൽ ഫീലിൻ്റെ ബാക്കി ആയത്തുകളും കൂടിയാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അലം യജാൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ ആ വഞ്ചനാപരമായ വഞ്ചന, കൈദ് എന്ന് പറഞ്ഞാൽ വഞ്ചനയാണ്. ആ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളെ അള്ളാഹു പിഴപ്പിച്ചു കളഞ്ഞില്ലേ? ലക്ഷ്യം തെറ്റിച്ചു, ലക്ഷ്യത്തിലെത്തിയില്ല, അവർ പിഴച്ചുപോയി. വ അർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അവർക്ക് നേരെ അള്ളാഹു താല ഒരു പക്ഷികളെ പക്ഷികളെ അയച്ചു, പക്ഷിക്കൂട്ടങ്ങളെ. അബാബീൽ എന്ന രൂ എന്ന പേരിലുള്ള ഒരു തരം പക്ഷിക്കൂട്ടങ്ങൾ, കൂട്ടം കൂട്ടമായി വന്ന ഒരു പക്ഷികൾ അള്ളാഹു അവൻ്റെ പ്രത്യേകമായ ഉത്തരവ് മൂലം ഒരു അത്ഭുതകരമായ പക്ഷിക്കൂട്ടങ്ങളായിരുന്നു അത്. അവിടെ കണ്ടുവന്നിരുന്ന പക്ഷികളല്ല. ആ പക്ഷിയുടെ പക്ഷിക്കൂട്ടങ്ങളിലെ കൊക്കിലും ചുണ്ടിലും കാലിലുകൾ കാലുകളിലും ഇറുക്കി പിടിച്ചിരുന്ന ഒരു തരം കല്ലുണ്ടായിരുന്നു, ചുട്ടുപഴുത്ത കല്ലുകൾ. എവിടെ നിന്നാണ് ആ പക്ഷികൾ വന്നതെന്നോ എങ്ങനെയാണ് അവരുടെ കയ്യിൽ ആ കല്ലുകൾ കിട്ടിയതെന്നോ അറിഞ്ഞുകൂടാ. ആ കല്ലുകളുമായി പക്ഷിക്കൂട്ടങ്ങൾ മേഘം തണലിട്ട പോലെ ഒന്നിച്ച് അബ്രഹത്ത് രാജാവിൻ്റെയും അനുയായികളുടെയും മുകളിൽ കൂടി വരികയും അവർ തിരിഞ്ഞോടുമ്പോൾ അവരുടെ തലയിൽ ഈ കല്ല്, ചെറിയ കല്ലുകൾ വീഴ്ത്തുകയും മാരകമായ മുറിവുകളായി അവർ ശരീരം പെട്ടെന്ന് ശരീരം മുറിഞ്ഞ് നശിച്ച് അവർ അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. ഏതാനും ചില ആളുകൾ ഒഴികെ അബ്രഹത്ത് രാജാവ് അടക്കമുള്ളവർ അതിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും വളരെ വളരെ ദയനീയമായ രോഗം പിടിപെട്ട് അദ്ദേഹം അബ്രഹത്ത് യമനിലെത്തിച്ചേർന്നു. അതൊക്കെ അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങളായിരിക്കാം, ചില പാഠങ്ങളായിരിക്കാം. വ അർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അബാബീൽ കൂട്ടം കൂട്ടങ്ങളായിട്ടുള്ള ഒരു തരം പക്ഷികളെ അവരുടെ നേരെ അള്ളാഹു താല അയച്ചു. അബാബീൽ എന്നത് പക്ഷിക്കൂട്ടങ്ങളുടെ പേരാണെന്നും പക്ഷിക്കൂട്ടങ്ങളാണെന്നും ഒരു തരം അബാബീൽ പക്ഷികളാണെന്നുമൊക്കെ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഏതുമാവട്ടെ, ഒരു തരം പക്ഷികളാണ് അവരെ നശിപ്പിച്ചത്. അള്ളാഹു താല കല്ലുകൾ കൊണ്ട് നശിപ്പിച്ച പല സമൂഹങ്ങളുമുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിൻ്റെ നേരെ ഒരു കല്ലുകൾ ചരൽ വർഷമാണ് നടത്തിയത്. അതാണ് ഇവിടെയും സംഭവിച്ചത്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരു സമൂഹത്തെ എങ്ങനെയും നശിപ്പിക്കാൻ കഴിയും. അതാണ് അൽ കൈദുഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തെർമീഹിം, ആ പക്ഷികൾ പക്ഷിക്കൂട്ടങ്ങൾ അവരെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ബിഹിജാറത്തിൻ, ഒരു കല്ലുകൾ കൊണ്ട്, മിൻ സിജ്ജീൽ, ചുട്ടുപഴുത്ത വസ്തുക്കളിൽ നിന്നുണ്ടാക്കിയ കല്ല്. ഇപ്പം സാധാരണ മക്കാ രാജ്യത്തും പരിസരത്തുമുള്ള കരിങ്കല്ലുകളല്ല, ഒരു പ്രത്യേകതരം കല്ലുകളാണ്.
അത് നിർമ്മിക്കപ്പെട്ട കല്ലുകളാണ്, അവരെ നശിപ്പിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട കല്ലുകളാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രത്യേകമായൊരു സംവിധാനം അവരെ നശിപ്പിക്കാൻ വേണ്ടി ഏർപ്പെടുത്തി. ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, പക്ഷികൾ ചുട്ടുപഴുത്ത കല്ലുകളെ കൊണ്ട് അവരുടെ നേരെ അള്ളാഹു തആല കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേക നിർമ്മിതിയായിരുന്നു ആ കല്ലെന്നും അത് അള്ളാഹു അവരെ ശിക്ഷിക്കാൻ വേണ്ടി പ്രത്യേകമായി ആ പക്ഷികളുടെ കൊക്കിൽ വെച്ചു കൊടുത്തതാണെന്നുമൊക്കെ ചരിത്രത്തിലുണ്ട്. തെർമീഹിം, ആ കല്ലുകളെ കൊണ്ട് ആ പക്ഷികൾ അവരെ എറിഞ്ഞു. ഫജഅലഹും, അങ്ങനെ അവരെ അള്ളാഹു ആക്കി തീർത്തു. കഅസ്ഫിൻ മഅ്കൂൽ, ചവച്ചരക്കപ്പെട്ട തുരുമ്പുകളെപ്പോലെ, ഉണങ്ങിയ വൈക്കോൽ തുരുമ്പുകൾ ചവച്ച് കളഞ്ഞാൽ എത്രമാത്രം അത് കഷ്ണം കഷ്ണങ്ങളായി നുറുങ്ങി ഒന്നുമല്ലാതെയായി തീരുമോ, ആ ശക്തരായ ശാരീരിക ശക്തിയും മനോദാർഢ്യവുമുള്ള പട്ടാളം തകർന്ന് നശിച്ച് വൈക്കോൽ തുരുമ്പുകളെ പോലെയായി തീർന്നു എന്നതാണ്. മീനായിൽ നിന്ന് കുറച്ചകലെയുള്ള വാദി മുഹസ്സർ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്ന ആ മുഹസ്സർ താഴ്വരയിൽ വെച്ചാണ് അവർ മരിച്ചു വീണത് എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. അതിൽ രക്ഷപ്പെട്ടു പോയ അബ്രഹത്ത് ചിറകൊടിഞ്ഞ പക്ഷിയെപ്പോലെ വളരെ ദയനീയമായി യമനിൽ തിരിച്ചെത്തി എന്നും ചരിത്രത്തിൽ കാണാം. ഏതായിരുന്നാലും അള്ളാഹു നശിപ്പിക്കാൻ, ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവരെ നശിപ്പിക്കാൻ പല തന്ത്രങ്ങളും അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട്. കഅബ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുതൽ ലോകാവസാനം വരെ നിലനിൽക്കാനുള്ള അള്ളാഹുവിൻ്റെ ഭവനമാണ്, ഭൂമിയിലെ ആദ്യത്തെ മസ്ജിദാണ്. അതിനെ സംരക്ഷിക്കാൻ അള്ളാഹുവാണ് അതിൻ്റെ ഉടമ. അതിനെ സംരക്ഷിക്കാൻ അള്ളാഹു തന്നെ ഏറ്റെടുത്തു എന്ന ചരിത്രവും ഇതിൽ കാണാം. ഏതായിരുന്നാലും ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹുവിൻ്റെ തന്ത്രങ്ങളും അപാരമായ കഴിവുകളും നാം മനസ്സിലാക്കണം. ഈ ചരിത്ര സത്യം ഉൾക്കൊള്ളണം. ഇതിൽ നിന്ന് അള്ളാഹുവിങ്കലേക്ക് വിനയത്തോടുകൂടി തിരിച്ചു പോകാനുള്ള മാനസികമായ അവസ്ഥ നമുക്കുണ്ടാവണം. കൂടുതൽ പഠനത്തിന് അബ്രഹത്തിൻ്റെയും ആനക്കലഹത്തിൻ്റെയും ചരിത്രം നിങ്ങൾ വായിച്ചു പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.